പേരിൽ ഞാൻ കൊണ്ട് കേസ് കൊടുത്തിട്ടാണ്. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറേ തെറിയും പറഞ്ഞ് ഭീ നിങ്ങളെ തല്ലു എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആട്ടി വി അവിടെ നിന്ന് ആട്ടി ഇറക്കി വിട്ടത്. അങ്ങനെ ഇടപെട്ട് വഴക്കായി. ആ ഷൈജു എന്ന് പറയണ അയാ ആ പുള്ളിയും അയാളുടെ അനിയനും കൂടി എന്നെ നല്ല പോലെ തല്ലി. തല്ലെന്ന് പറയുമ്പോൾ എൻ്റെ ഉടുപ്പി പിടിച്ച് വലിച്ച് ഉടുപ്പൊക്കെ വലിച്ച് കീറി നല്ല മുടിക്ക് കുത്തി പിടിച്ച് എൻ്റെ വയറ്റിൻ അടിവയറ്റിനിട്ട് വരാൻ ചവിട്ടി, നല്ല ചവിട്ടി ചവിട്ടി. എൻ്റെ ഇപ്പം നെഞ്ച് നല്ല വേദനയാണ്. നെഞ്ചിനിട്ടും എല്ലായിടത്തിട്ടും നല്ല പോലെ ചവിട്ടി. ഞങ്ങൾ പോലീസ് പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് പോലീസിനെ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തിട്ട് പോലും പോലീസ് ഒരു ആക്ഷനും എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങൾ നൽകും. ഉണ്ണി, ഈ സംഭവത്തെക്കുറിച്ച് പെൺകുട്ടി എന്താണ് പറയുന്നത്? ഇപ്പോൾ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട്?
വിജി, കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ പത്തൊമ്പതുകാരിയുടെ സഹോദരങ്ങളെ മർദ്ദിച്ച മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഷൈജു എന്നയാൾ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയിരുന്നു പൂച്ചാക്കൽ സ്റ്റേഷനിൽ. ആ പരാതി നൽകിയതിന് തുടർന്ന് പിന്നാലെ ഒരു പ്രതികാരം എന്ന രീതിയിൽ തന്നെയാണ് ഈ സഹോദരങ്ങളായ ഷൈജുവും ശൈലേഷും യുവതിയെ നടുറോഡിൽ മർദ്ദി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് വലിയ രീതിയിൽ തന്നെ ദൃശ്യങ്ങളടക്കം സാമൂഹ്യ മാധ്യമങ്ങളടക്കം ആ ക്രൂരമായ ദൃശ്യ ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ അത്തരത്തിൽ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ പോലീസ് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു അനാസ്ഥ ഉണ്ടായി, അല്ലെങ്കിൽ പോലീസ് നടപടിയെടുക്കാൻ വൈകിയെന്ന് യുവതി ആരോപിച്ചിരുന്നു. പിന്നാലെ അത് തള്ളിക്കൊണ്ട് തന്നെ പോലീസ് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് പിന്നാലെയാണ് ഇവർക്കെതിരെ ശക്തമായ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരെ, അതായത് ഷൈജു സഹോദരനും ഷൈജു സഹോദരൻ ശൈലേഷ്, ഇവർ രണ്ടുപേരെയും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. തൈക്കാട്ടുശ്ശേരി സ്വദേശിനിയായ പത്തൊമ്പതുകാരിയാണ്. അവർക്കെതിരെയാണ് ഈ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മർദ്ദനമുണ്ടായത്. എന്നാൽ ഈ ഷൈജു പറയുന്നത് ഷൈജുവിന്റെ ഷൈജുവിന്റെ ഈ സഹോദരങ്ങൾ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഷൈജുവിന്റെ വീട്ടിലെത്തി ഭാര്യ മാതാവിനെയും മകളെയും ഈ പത്തൊമ്പതുകാരി മർദ്ദിച്ചു എന്ന ഒരു കാര്യം ഷൈജുവും പറയുന്നു. ആ രീതിയിൽ പരാതികൾ നൽകിയിട്ടുണ്ടെന്നും ഷൈജു സൂചിപ്പിക്കുന്നു. എന്തായാലും ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം വലിയ രീതിയിൽ സമൂഹ്യ മാധ്യമങ്ങളടക്കം പുറത്തു വന്നിരുന്നു. എന്തായാലും ഇതിലൊരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. ഈ പൂച്ചാക്കൽ സ്റ്റേഷനിലെ പൂച്ചാക്കൽ പോലീസ് തന്നെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടുപേരെയും, സഹോദരങ്ങളായ ഷൈജുവിനെയും ശൈലേഷിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു പരാതി നൽകി സഹോദരങ്ങളുടെ പേരിൽ സഹോദരങ്ങൾ മർദ്ദിച്ചതിൽ പരാതി നൽകി അതിന് പ്രതികാര നടപടി എന്ന രീതിയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു മർദ്ദനം യുവതിക്ക് നേരെ ഉണ്ടാകുന്നത്. അതിൽ ശക്തമായ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളായ രണ്ടുപേരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതേസമയം തന്നെ ഒരു വലിയൊരു വിമർശനം, ഇവർ സി പി എം അംഗ അംഗമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ പാർട്ടി ബന്ധമുള്ള ആൾക്കാരാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ അവിടെ പ്രാദേശിക പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളിക്കൊണ്ട് സി പി എം പ്രാദേശിക നേതൃത്വം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. ആ രീതിയിലുള്ള സംഭവങ്ങളും ഇതിനിടയിൽ ഉണ്ടായെന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഈ യുവതിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട സഹോദരങ്ങളായ ഷൈജു, ശൈലേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഫിജി. ഏറ്റവും പുതിയ വിവരം.
ശരി ഉണ്ണി.